നമസ്കാരം, Malappuram Stories ഇലേക്ക് സ്വാഗതം. രണ്ടാം ഘട്ട ഭൂസമരം അവസാനിപ്പിച്ച് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള നിലമ്പൂർ ആദിവാസി സമൂഹം ഇനി നിയമപോരാട്ടത്തിലേക്ക്. ഭൂമി നൽകുന്നത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ രേഖാമൂലം നൽകിയ ഉറപ്പ് ലംഘിക്കപ്പെട്ടതിൽ പ്രതിഷേധിച്ച് മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദിവസമായി നടത്തിവന്ന സമരമാണ് അവസാനിപ്പിച്ചത്. അവകാശപ്പെട്ട ഭൂമിക്കായി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത സാഹചര്യത്തിലാണ് സമരസമിതിയുടെ ഈ തീരുമാനം.
ഈ സർക്കാരോടുള്ള എല്ലാ വിശ്വാസങ്ങളും അടിത്തറകളും തകർന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഒരു നേരത്തെ അത്തായത്തിന് വകല്ലാത്ത ഞങ്ങളെപ്പോലെയുള്ള ഈ പാവങ്ങൾ ഈ റോഡ് സൈഡിൽ വന്ന് കിടന്ന് ഏഴ് മാസം പിന്നിട്ടിട്ടും തിരിഞ്ഞു നോക്കാത്ത ഇവരെ മനുഷ്യരെന്ന് ഈ ഒരു സർക്കാരെ നമുക്ക് ഉൾക്കൊള്ളാനോ വിളിക്കാനോ പറ്റുമോ? അത് ഒരിക്കലും പറ്റൂല. എന്റെ മനസാക്ഷി വെച്ചിട്ട് ഞാൻ ഒരിക്കലും ഇവരെ മനുഷ്യരായിട്ട് കാണുന്നില്ല. ഒന്നത്. എന്നിട്ട് ഇത്രയും ബുദ്ധിമുട്ടി അനുഭവിച്ച് ഞങ്ങൾ പലരുടെ സഹായത്താലെ ഞങ്ങൾ ഹൈക്കോടതിയിൽ ഒരു കേസ് ഈ സർക്കാരിന്റെ മുന്നിൽ സമരം ചെയ്ത് ഒരു ആദിവാസി കുടുംബങ്ങള് ആ കോടതിയിലേക്ക് പോകുമ്പോ ഈ സർക്കാർ എവിടെ കിടക്കണം, മൺതരിക്ക് പോലുള്ള ഒരു വില കൽപ്പിക്കാത്ത ഒരു സർക്കാരിനെ നമ്മളെ സമൂഹത്തിലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ.
നിലമ്പൂരിലെ അറുപത് ആദിവാസി കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് വീതം ഭൂമി അനുവദിക്കാമെന്ന ഉറപ്പിന്മേലാണ് മുന്നൂറ്റി പതിനാല് ദിവസം നീണ്ട ഒന്നാം ഘട്ട ഭൂസമരം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ടിന് അവസാനിപ്പിച്ചത്. എന്നാൽ നിശ്ചിത സമയം കഴിഞ്ഞിട്ടും കളക്ടർ വാക്ക് പാലിക്കുകയോ റവന്യൂ വകുപ്പ് ഇടപെടുകയോ ചെയ്തില്ല. ഇതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത് മുതൽ കളക്ടറേറ്റിന് മുന്നിൽ രണ്ടാം ഘട്ട സമരം ആരംഭിച്ചത്. മഴയും വെയിലും അവഗണിച്ച് റോഡരികിലെ താൽക്കാലിക ഷെഡിൽ വിധവകൾ അടക്കമുള്ളവർ രാപ്പകൽ സമരത്തിലായിരുന്നു. ഓണവും പെരുന്നാളും ക്രിസ്മസും ഇവർ സമരപ്പന്തലിൽ തന്നെയാണ് ചിലവഴിച്ചത്. അധികാരികളുടെ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ നിയമപരമായി നീതി നേടിയെടുക്കാനുള്ള പോരാട്ടത്തിലാണ് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള ആദിവാസി സമൂഹം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.